ബൊഗെയ്ൻവില്ല ഇഷ്ടമുള്ള ആൾക്കാരാണോ നിങ്ങൾ? എന്നാൽ വീഡിയോ ഫുള്ളും കാണാം കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഞാൻ വീട്ടിൽ കുറേ തൈ വെച്ചിട്ടുണ്ട്, ഒക്കെ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവാനായിക്കണ്. അപ്പം അതിന് മുന്നേ വീഡിയോ ഇട്ടത്. അപ്പം എല്ലാ കളറും ഉണ്ട് ഇതിൽ, ഒരുവിധം എല്ലാ കളറും ഉണ്ട്. പക്ഷേ ഏതൊക്കെയാണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഒക്കെ വെച്ച് വയലറ്റ് മാത്രം എനിക്കറിയാം ഏതാന്ന്, ബാക്കിയുള്ളത് ഏത് കളറാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ കളറും ഉണ്ട്. അപ്പം അതിന് മുന്നിലെ വീഡിയോ ആണത്. ഇത് അപ്പം ഞാൻ വെയിറ്റിങ്ങിലാട്ടോ അത് ഉണ്ടാവണേ. ഓരോ ദിവസം വന്ന് നോക്കും എന്തായി എന്തായി എന്ന്, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ വളം കാര്യങ്ങളും ഒക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയട്ടെ. ഉണ്ടായതിൻ്റെ ശേഷം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ കാണിക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇലച്ചെടി കേട്ടോ. ഇലച്ചെടിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ അതെനിക്ക് നല്ല ഇഷ്ടപ്പോൾ കൊടുന്ന് വെച്ചതാട്ടോ. ഞാൻ ഓരോ തൈ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കളറ് കണ്ടിട്ട് അങ്ങനെ കൊടുന്ന് വെച്ചാട്ടോ. കൊടുന്ന് വെച്ചിട്ട് അതൊരു എന്താ പറയുക, ചെറിയ കവറിലൊക്കെ ആക്കി വെച്ചിട്ട് ചെറിയ ചെറിയ കമ്പാക്കുക. എന്നിട്ട് എല്ലാ അതിലത്തെ ഇലകളും കളയണം. എന്നിട്ടാണ് ഞാൻ കൊമ്പ് കുഴിച്ചിടേണ്ടത്. എന്നിട്ട് ആ കൊമ്പിൻ്റെ മേലെ ഇത് കുഴിച്ചിട്ട പാത്രത്തിൻ്റെ മേലെ വേറൊരു കവർ ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക, മേലെ കവറിട്ട് കൊടുക്കുക. അപ്പോൾ വേഗം പൊടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിതൊക്കെ പൊടിച്ച് അങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ, അല്ലാതെ മേടിച്ചതൊന്നുമല്ല. കുറേ നല്ലോണം പിടിച്ചിട്ടുണ്ട് ചെടികളൊക്കെ, ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അതുപോലെ വെറുതെ കൊമ്പ് കൊണ്ടുവന്ന് വെക്കും, തീരെ പൊടിക്കില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.